വി എസ് അച്യുതാനാന്ദൻ ഐസിയുവിൽ തുടരുകയാണ്. ആരോഗ്യസ്ഥിതി തൽസ്ഥിതിയിൽ തുടരുന്നുവെന്നാണ് ഡോക്ടർമാർ ഏറ്റവും ഒടുവിലായി അറിയിച്ചിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ ചികിത്സ തുടരുകയാണ് അല്ലേ അരുൺ?
അതെ റോഷ്നി, തിങ്കളാഴ്ചയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ പട്ടം SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് 24 മണിക്കൂറിന് ശേഷം നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ചൊവ്വാഴ്ച 11 മണിയോടുകൂടി മെഡിക്കൽ ബുള്ളറ്റിനിൽ പുറത്തു വന്നത്. പക്ഷേ ഇന്നലെ തൽസ്ഥിതിയിൽ തുടരുന്നു എന്നുള്ള റിപ്പോർട്ട് തന്നെയായിരുന്നു ഇന്നലെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തുവിട്ടത്. നിലവിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ന്യൂറോയുടെയും അതുപോലെ തന്നെ കാർഡിയാക്കിൻ്റെയും വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ ചികിത്സ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം 2 തവണ കൂടി അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായ ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഒരു 100 വയസ്സ് പിന്നിട്ട ഒരു മനുഷ്യൻ കൂടിയാണ്. എന്തായാലും കേരളത്തിലെ പ്രത്യേകിച്ച് CPM-ന്റെയും CPIയുടെയും അണികൾ പ്രവർത്തകർ അടക്കമുള്ളവർ പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ തിരിച്ച് ആരോഗ്യപരമായിട്ട് അദ്ദേഹം തിരിച്ചു വരാൻ, മടങ്ങി വരാനായിട്ട്, ഊർജ്ജസ്വലനായി മടങ്ങി വരാൻ കാത്തിരിക്കുകയാണ് പ്രത്യേകിച്ചും അണികളൊക്കെയും. എന്തായാലും നമുക്കും അദ്ദേഹത്തിൻ്റെ ഒരു മടങ്ങിവരവ് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് റോഷ്നി.